ലഹരി ഉപയോഗത്തിൽ നടൻ ഷൈൻ ടോം ചാക്കോ പോലീസിനു മുന്നിൽ ഹാജരാകണമെന്ന നിർദ്ദേശം. ഇതിനായി ഇന്ന് നോട്ടീസ് അയക്കും. ലഹരി പരിശോധനയ്ക്കിടെ എന്തിനോടിപ്പോയെന്ന് നടൻ വിശദീകരിക്കണം. Twenty four big break Vishnu സുരേഷാണ് ഈ ബ്രേക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. കൊച്ചിയിൽ നിന്ന് വിഷ്ണു ചേരുകയാണ് നമ്മോടൊപ്പം. വിഷ്ണു, good morning. അല്പസമയം മുമ്പ് എ സി പി നമ്മളോട് പറഞ്ഞത് ഇക്കാര്യത്തിൽ മേലുദ്യോഗസ്ഥരുമായി കൂടിയാലോചന നടത്തി ഒരു തീരുമാനം എടുക്കുമെന്നാണ്. അതിലൊരു തീരുമാനമുണ്ടായിരിക്കുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഷൈൻ ടോം ചാക്കോ പോലീസിന് മുന്നിൽ ഹാജരാകണം. എന്തിനോടി എന്ന കാര്യത്തിൽ ഒരു വിശദീകരണവും നൽകണം, അല്ലേ?
ക്രിസ്റ്റീന, ഈ ഷൈൻ്റെ പരിശോധനയുമായി ബന്ധപ്പെട്ടും ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ടൊക്കെ ഒരു അനിശ്ചിതത്വം നിലനിന്നിരുന്നു. അല്പസമയം മുമ്പ് കൊച്ചി എ സി പി തന്നെ, നാർക്കോട്ടിക് എ സി പി തന്നെ വ്യക്തമാക്കിയത് മേലുദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമായിരിക്കും ഷൈനെ കസ്റ്റഡിയിലേക്ക് വാങ്ങുന്നത് അല്ലെങ്കിൽ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു വരുത്തുന്ന കാര്യത്തിലൊക്കെ ഒരു തീരുമാനമുണ്ടാകുകയെന്നാണ്. ഇപ്പോൾ അതിലൊരു വ്യക്തത വന്നിരിക്കുന്നു. ഷൈൻ പോലീസിന് മുൻപിൽ ഹാജരാകണം. ഷൈനെ ചോദ്യം ചെയ്യാൻ പോലീസ് തീരുമാനിച്ചിരിക്കുന്നു. ഇന്ന് തന്നെ ഷൈനെ നോട്ടീസ് അയക്കുമെന്നാണ് Kochi city police D C P അറിയിച്ചിരിക്കുന്നത്. നോട്ടീസ് ലഭിച്ച ഒരു അഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ പോലീസിന് മുൻപിൽ ഹാജരാകണം ഹാജരാകാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പരിശോധനയ്ക്കിടെ എന്തിനാണ് ഷൈൻ ആ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഓടിയത് എന്ന് കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. ഷൈൻ ഏതെങ്കിലും തരത്തിൽ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് നിലവിൽ പോലീസ് ഉള്ളത്. അത്തരം സംശയങ്ങളൊക്കെ പോലീസിനുണ്ട്. അത് സാധൂകരിക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഷൈനെ വിളിച്ചു വരുത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്നലെ പത്ത് അൻപത്തി എട്ടോട് കൂടിയാണ് ഡാൻസാഫ് സംഘം എറണാകുളത്തെ ഹോട്ടലിൽ ഷൈൻ താമസിച്ചിരുന്ന റൂമിലേക്ക് എത്തുന്നത്. ആ റൂം തുറക്കുന്നതിന് മുൻപ് തന്നെ ഷൈൻ കീ ഹോളിലൂടെ ഇത് പോലീസാണെന്ന് അറിഞ്ഞുകൊണ്ട് അവിടുത്തെ ജനൽ വഴി ഓടിപ്പോവുകയും അതിന്റെ ദൃശ്യങ്ങളൊക്കെ പ്രചരിക്കുകയും ചെയ്തിരുന്നു. ഒപ്പം ഷൈനെതിരെ മറ്റ് ലഹരി ആരോപണങ്ങളൊക്കെ നിൽക്കുന്നു. ഒരു നടി തന്നെ ഷൈൻ ടോം ചാക്കോക്കെതിരെ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ടൊക്കെ വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. അതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ പോലീസിന് ചില കാര്യങ്ങൾ ഷൈനിൽ നിന്ന് ചോദിച്ചറിയാനുണ്ട് നമ്മൾ മനസ്സിലാക്കുന്നു. കഴിഞ്ഞ അഞ്ച് ദിവസമായി ഷൈൻ ടോം ചാക്കോ പോലീസിൽ നിരീക്ഷണത്തിലായിരുന്നു. അതിന്റെ ഏറ്റവും ഒടുവിലാണ് ഷൈനെ തേടി പോലീസ് ആ മുറിയിലേക്ക് എത്തിയത്. മറ്റൊരു പ്രധാന ഡ്രഗ് ഡീലറെ തേടിയാണ് പോലീസിന്റെ അന്വേഷണം എത്തിയത്. അയാളുടെ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുന്നു. ആ ഹോട്ടലിന് മുമ്പിലെത്തുമ്പോൾ ആ ലൊക്കേഷൻ തീരുന്നു. അങ്ങനെ ഇയാൾ, ഈ ഡ്രഗ് ഡീലർ ഷൈൻ്റെ മുറിയിൽ ഉണ്ടാകും എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ആ മുറിയിലേക്ക് എത്തുന്നത്. പക്ഷേ ഷൈൻ യാതൊരു പ്രകോപനവും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ അവിടെ നിന്ന് ഓടിപ്പോയതാണ് പോലീസിൽ ദുരൂഹതയും സംശയവുമൊക്കെ ജ്വലിപ്പിക്കുന്നത്. ഈ സഹിന്റെ കൈ ക്ഷമിക്കണം ഷൈൻ്റെ കയ്യിൽ ചില വസ്തുക്കളുണ്ട്, അതായത് ലഹരി ഉപയോഗമോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള വസ്തുക്കളൊക്കെ ഉണ്ടാകാം എന്നൊരു സംശയം പോലീസ് പ്രകടിപ്പിക്കുന്നു. ഇയാൾക്ക് മുൻപും ഇത്തരത്തിലുള്ള പശ്ചാത്തലത്തിലുള്ള കേസുകളൊക്കെ ഉള്ളതാണ് ഈ സംശയത്തിന് പ്രധാനപ്പെട്ട കാരണം. ഒപ്പം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിരീക്ഷണവും ഈ ചോദ്യം ചെയ്യലിലേക്ക് എത്തും. അഞ്ച് ദിവസത്തിനകം ഒരുപക്ഷെ ഷൈൻ ടോം ചാക്കോ പോലീസിന് മുൻപിൽ എത്താനുള്ള സാധ്യതയാണ് നിലവിലുള്ളത്. ഷൈൻ അന്വേഷണത്തോട് സഹകരിക്കുമെന്ന് ഇന്നലെ തന്നെ ഇയാളുടെ സഹോദരൻ വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് കാര്യം കേസും പരാതിയൊന്നുമില്ലാത്ത പശ്ചാത്തലത്തിൽ അറസ്റ്റ് അടക്കമുള്ള നടപടിയിലേക്ക് പോകില്ല. അതുകൊണ്ട് ഷൈന് സുഖമായി തന്നെ പോലീസിന് മുൻപിലേക്ക് എത്തുന്നതിന് മറ്റ് തടസ്സങ്ങളൊന്നുമില്ല. ഷൈൻ ടോം ചാക്കോ ഈ പരിശോധനയുമായി ബന്ധപ്പെട്ട് പോലീസിന് മുൻപിൽ ഹാജരാകണം. ക്രിസ്റ്റീന,
വിഷ്ണു, അതുപോലെ തന്നെ ഈ ഷൈൻ ഒരു ഭാഗത്ത് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. വിഷ്ണു പറഞ്ഞതുപോലെ പ്രത്യേകിച്ച് പ്രകോപനമൊന്നും പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നില്ല. എന്നിട്ടും ആ ഓട്ടത്തിൽ എന്തോ ഉണ്ട് എന്ന് ഒരു ചെറിയ സംശയം പോലീസിന് മുന്നിലും പൊതുസമൂഹത്തിന് മുന്നിലും നിലനിൽക്കുന്നു. പോരാത്തതിന് ഷൈൻ കുറെ നാളായി പോലീസിന്റെ നിരീക്ഷണത്തിൽപ്പെടുന്ന കുറെ പേരിൽ ഒരാളായിരുന്നു എന്ന് തന്നെയാണ് അല്പസമയം മുമ്പ് എ സി പി നമ്മളോട് പറഞ്ഞിരുന്നത്. ഈ രണ്ട് കാര്യവും കൂടി കൂട്ടിച്ചേർത്ത് വെക്കുമ്പോൾ കൃത്യമായ ഒരു ചോദ്യം ചെയ്യൽ അല്ലെങ്കിൽ കാര്യങ്ങൾ ചോദിച്ചറിയൽ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്നത് ഉറപ്പല്ലേ? അതിൽ ഈ പറയുന്നത് പോലെ തൃപ്തികരമായ ഒരു വിശദീകരണം നൽകാൻ, എന്തിനോടി എന്ന കാര്യത്തിൽ തൃപ്തികരമായ ഒരു വിശദീകരണം നൽകാൻ ഷൈനിന് കഴിഞ്ഞില്ല എങ്കിൽ മറ്റു നടപടികളിലേക്കും ഷൈൻ പോകാനുള്ള സാധ്യതയല്ലേ കാണുന്നത്? ഒപ്പം തന്നെ ഈ സഹോദരൻ പറയുന്നുണ്ടല്ലോ ഈ അന്വേഷണവുമായി സഹകരിക്കുമെന്ന്. അപ്പോൾ ഇത്തരത്തിലൊരു നോട്ടീസ് കിട്ടുമ്പോൾ ഈ അഞ്ച് ദിവസമൊന്നും വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ, പെട്ടെന്ന് തന്നെ വന്ന് ആ കാര്യങ്ങൾ പൂർത്തീകരിച്ച് പോകാവുന്നതല്ലേ ഉള്ളൂ.
ഷൈൻ ഉറപ്പായും പോലീസിന് മുൻപിൽ ഹാജരാകും. ഇന്ന് ഇന്ന് അല്പസമയത്തിനകം തന്നെ നോട്ടീസ് കൈമാറുമെന്നാണ് ഡി സി പി വ്യക്തമാക്കിയിരിക്കുന്നത്. അങ്ങനെ ഈ നോട്ടീസ് ലഭിച്ച ഉടൻ തന്നെ ഒരുപക്ഷെ തിങ്കളാഴ്ചയോടുകൂടി തന്നെ നാർക്കോട്ടിക് എ സി പിക്ക് മുൻപിൽ ഹാജരാകാനുള്ള സാധ്യതയാണ് നിലവിൽ കാണുന്നത്. അപ്പോൾ അന്വേഷണവുമായി പൂർണ്ണമായി സഹകരിക്കും. ഷൈനെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആകെ ഉള്ളത് ഈ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഓടി എന്നുള്ളത് മാത്രമാണ്. ആ മുറിയിൽ നിന്ന് ഈ രാസലഹരിയുടെ സാന്നിധ്യമോ ഷൈൻ്റെ സുഹൃത്തുക്കളിൽ നിന്ന് അത്തരത്തിലുള്ള മൊഴികളോ ഒന്നും ലഭിച്ചിട്ടില്ല. ഈ രാസലഹരി പ്രൂവ് ചെയ്യുന്ന വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. അത് പശ്ചാത്തലത്തിൽ അയാൾക്ക് ഭയപ്പെടാനൊന്നുമില്ല. പക്ഷേ എന്തിനാണ് ഓടിയത് എന്ന ചോദ്യത്തിന് ഷൈൻ മറുപടി നൽകേണ്ടി വരും. ഏതെങ്കിലും തരത്തിൽ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ, അത് ആ പരിശോധനയിലേക്ക്, അതായത് വൈദ്യപരിശോധനയിലേക്ക് അടക്കം പോയാൽ അത് തെളിയിക്കപ്പെടുമെന്ന ആശങ്കയുടെ പുറത്താണോ ഷൈൻ ഓടിയത് എന്ന് കാര്യങ്ങളൊക്കെ ഷൈൻ വിശദീകരിക്കേണ്ടി വരും. പക്ഷേ അതിനെല്ലാം അപ്പുറത്ത് ഇതൊരു കേസിലേക്കൊക്കെ പോകണമെങ്കിൽ പരമാവധി തെളിവുകളൊക്കെ പോലീസിന് സമാഹരിക്കേണ്ടി വരും. പക്ഷേ അതിനുള്ള സാഹചര്യമൊന്നും ഇതുമായി ബന്ധപ്പെട്ട് നിലവിലില്ല. ഇതുവരെ ഷൈൻ ഈ കേസുമായി ബന്ധപ്പെട്ട് സേഫ് സോണിൽ തന്നെയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. കാരണം അത്തരം ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു തെളിവ് പോലീസിന് ഇതുവരെ സമാഹരിക്കാനായിട്ടില്ല. ഈ ഓടിയത് എന്തിന് എന്നുള്ളത് കേന്ദ്രീകരിച്ചാണ് പോലീസിന്റെ അന്വേഷണം നടക്കുന്നത്. അക്കാര്യം ഷൈനോട് തന്നെ നേരിട്ട് ചോദിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ഒപ്പം ഏതെങ്കിലും തരത്തിൽ ഇയാൾക്ക് ഈ ഡ്രഗ് ഡീലിംഗുമായി ബന്ധപ്പെട്ട് ബന്ധമുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ വിശദമായി ഇതിന്റെ ഭാഗമായി ചോദിക്കുമെന്നുള്ളതല്ലാതെ ഒരു അറസ്റ്റ് അടക്കമുള്ള നടപടിയിലേക്കൊന്നും ഈ ഘട്ടത്തിൽ പോകില്ല. അതിന് അനുയോജ്യമായ തെളിവുകളൊന്നും ഇതുവരെ പോലീസിന് ലഭിച്ചിട്ടില്ല. പക്ഷേ ഷൈൻ ടോം ചാക്കോ എറണാകുളത്തെയും അതോടൊപ്പം തന്നെ എക്സൈസിന്റെയും ഒക്കെ റഡാറിൽ തന്നെയാണ്. ഷൈൻ്റെ ഘട്ട പക്കൽ നിന്ന് ഏതെങ്കിലും ഘട്ടത്തിൽ ഇത്തരത്തിൽ വസ്തുക്കളൊക്കെ പിടിച്ചാൽ ഷൈനെ പൂട്ടാൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം. മതിയായ തെളിവുകൾ ലഭിക്കാത്തതാണ് ഒരു പ്രതിസന്ധി.
ശരി
രണ്ടായിരത്തി പതിനാലിൽ രജിസ്റ്റർ ചെയ്ത കൊക്കൈൻ കേസിൽ മാത്രമാണ് ഷൈൻ ടോം ചാക്കോ ജയിലിനകത്ത് കിടന്നത്. അതിനുശേഷം ഷൈനെതിരെ നിരന്തര ആരോപണങ്ങളൊക്കെ വന്നെങ്കിലും ഒരു കേസിൽ പോലും ഷൈനെ ചോദ്യം ചെയ്യാനോ ഒന്നും ആയിട്ടില്ല. ഇപ്പോൾ ചേർത്തലയിൽ നടന്ന കേസിൽ പോലും ഷൈനിലേക്ക് എത്താൻ പോലീസിനാകുന്നില്ല, മതിയായ തെളിവുകളില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അത്തരം വെല്ലുവിളികളൊക്കെ പോലീസിന് മുൻപിലുണ്ട്. പക്ഷേ വിശദീകരിക്കേണ്ടി വരും. ഷൈൻ എന്ത് ഏത് സാഹചര്യത്തിലാണ് ഓടിയത്, ലഹരി ഉപയോഗിച്ചിരുന്നോ എന്നുള്ള ചോദ്യങ്ങൾക്കൊക്കെ ഉറപ്പായി മറുപടി നൽകേണ്ടി വരും. ക്രിസ്റ്റീന.
ശരി, എന്തായാലും ഇപ്പോൾ നിലവിൽ ഷൈൻ ടോം ചാക്കോ സേഫ് സോണിലാണ്. പക്ഷേ അതൊരു സേഫ് സോൺ ആണോ എന്ന് പറയണമെങ്കിൽ പോലീസ് വിളിപ്പിക്കുമ്പോൾ, കാര്യങ്ങൾ ചോദിച്ചറിയുമ്പോൾ കൃത്യമായി എന്തിനോടി എന്ന ഇതിനൊരു ഉത്തരം വേണം. ഒപ്പം തന്നെ മറ്റു പരിശോധനകൾ എന്തെങ്കിലും നടന്നാൽ അതിൽ കൃത്യമായ തെളിവുകളില്ലാത്ത രീതിയിൽ അത് വെളിപ്പെടണം. ഇതൊക്കെ ആണെങ്കിൽ ഷൈൻ ടോം ചാക്കോയ്ക്ക് കാര്യങ്ങൾ സുഗമമായിരിക്കുമെന്നാണ് വിഷ്ണു സുരേഷ് കൊച്ചിയിൽ നിന്ന് പറയുന്നത്.